ഇന്ന് ചിക്കനും കുമ്പളങ്ങയാണ് വെക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ കുറച്ച് ചുവന്നുള്ളിയും കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ മിക്സിയിൽ. അപ്പം നന്നായി ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ആ പച്ചമണം മാറണം, അല്ലെങ്കിൽ നമുക്ക് ആ മൊരിയെന്താണ് നല്ലത്, അല്ലെങ്കിൽ ആ പച്ചമണം ഉണ്ടാവും നമ്മൾ ആ കറിയിൽ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ. ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതാണ് കേട്ടോ ഒന്ന് മൊരിച്ചെടുക്കണേ. നന്നായി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പം നമ്മുടെ മിക്സ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇനി മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ സ്പൂണാണ്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂക്കണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. നന്നായി മൂക്കണത്, പച്ചമണം മാറണേ. നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് വഴന്ന് നന്നായി ഒന്ന് വെന്ത് വരണേ. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഇപ്പ് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങയും ചിക്കനൊക്കെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കുമ്പളങ്ങ കുറച്ചധികം ഉണ്ടാവാൻ നല്ലത്. ചിക്കനിൽ കിടക്കുമ്പോൾ കുമ്പളങ്ങയ്ക്കായിരിക്കും ഡിമാൻഡ് കൂടുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൽ മൂന്നാം പാലുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കേട്ടോ. നമുക്ക് മൂന്നാം പാലൊന്ന് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് ചാറ് കറി ആയിട്ടാണ്, അത്ര ചാറല്ല, കുറുകിയ ചാറ് കറി ഉണ്ടാവുക. മൂന്നാം പാല് വെറുതെ കളറ് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് വേ വേവിക്കാൻ വേണ്ടി മാത്രം ഒഴിക്കണ പാലത്. രണ്ടാം പാലും തെമ്പാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. അപ്പം ഇതൊക്കെ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. കുമ്പളങ്ങയും ചിക്കനൊക്കെ നന്നായി ഒന്ന് വേവട്ടെ.
മൂടി വെച്ച് നമുക്ക് നന്നായി ഒന്ന് വേവിക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് വറ്റി സെറ്റാവണം. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ പാലൊക്കെ ഒന്ന് നന്നായി ഒന്ന് കുറുതാവണം. കുറച്ചും കൂടി ഒന്ന് കുറുതാവട്ടെ കേട്ടോ. കുറച്ച് നാളികേരം വറുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇതിൻ്റെ ഉള്ളിൽ അരച്ചൊഴിക്കും. അപ്പം നമുക്കിത് അരച്ചെടുക്കാം ആദ്യം. വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കനും അതുപോലെ കുമ്പളങ്ങയും. അതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല ചേർക്കാം. ഒരു ഒന്നര സ്പൂൺ ഞാൻ നമ്മുടെ ചതച്ച കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ തെമ്പാൽ ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, തേങ്ങ അരച്ച് വെച്ചതും കൂടി ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് തള വരുമ്പോൾ നമ്മുടെ തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്ന് താളിച്ചൊഴിക്കാം. ഞാൻ താളിച്ചൊഴിക്കുന്നുണ്ട്.
താളിച്ചൊഴിക്കണേലേ നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും. ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് നമ്മുടെ നൈസായിട്ടുള്ള നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടി ഒരു സ്പൂൺ ഇട്ടിട്ട് അതും കൂടി അതിൻ്റെ ഉള്ളിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ കുറച്ച് എരിവിൻ്റെ കുറവുള്ള പോലെ എനിക്ക് തോന്നി, അത് കാരണം അങ്ങനെ ചെയ്തത്. പിന്നെ.